ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷും കൺമണിയും വനദുർഗയുടെ അടുത്ത് നിന്ന് സാഗറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കൃഷിന് ഭയങ്കര സങ്കടമാണ്. അവൻ അത് അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ച് സാഗറിൻ്റെ അടുത്തുനിന്ന് പോകുന്നതുകൊണ്ടാണോ സാഗറിന് ഇങ്ങനെയൊക്കെ വന്നതെന്നോർത്ത് അതിനവൻ ദൈവത്തിനോട് മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വാസുകി നിപ്പുണ്ടായിരുന്നു. വാസുകി ഇവരുടെ അടുത്ത് വന്ന് പറയും, നിങ്ങൾ ഇവിടുന്ന് പോവാന്ന് അറിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. നിങ്ങളുടെ യാത്രയയപ്പ് വലിയ ആഘോഷമൊക്കെ ആക്കണമെന്ന് ഞങ്ങൾ കരുതിയതാ. പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിൽ അതൊന്നും പറ്റില്ലല്ലോ. കൃഷി പറയും, ഞങ്ങൾക്കും ഇവിടെ കുറച്ച് ദിവസം നിൽക്കണം എന്നുണ്ടായിരുന്നു. വാസുകി പറയും, നിങ്ങളുടെ പ്രാർത്ഥനയോടൊപ്പം ഈ നാട്ടിലെ എല്ലാ തൊഴിലാളികളുടെയും പ്രാർത്ഥന നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. വനദുർഗ നിങ്ങളെ കൈവിടില്ല. നിങ്ങളിവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പലരും ഇവിടെ മരിച്ചു വീണേനെ. കൺമണി പറയും, അയ്യോ അങ്ങനെയൊന്നും പറയരുത്, ഇനിയും ഞങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് തന്നെ കൃഷി പറയും. അങ്ങനെ വാസുകിയുടെ യാത്ര പറഞ്ഞ് അവര് ഹോസ്പിറ്റലിലേക്ക് തിരിക്കും. ഒരിടെ ജയിലിൽ വെച്ച് ബലരാമൻ ചെങ്ങലസുനി എന്ന് പറയുന്ന ഒരു ഗുണ്ടയായിട്ട് തർക്കം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചെങ്ങലസുനി ഇപ്പം ബലരാമൻ്റെ നേർക്ക് വന്നിട്ടുണ്ട്. കടമൊന്നും ഞാൻ ബാക്കി വെക്കില്ല എന്നും പറഞ്ഞ് ബലരാമൻ പറയുന്നുണ്ട്, അതെല്ലാം കഴിഞ്ഞു, വിട്ടേക്ക്, അന്ന് തെറ്റ് തൻ്റെ ഭാഗത്തായിരുന്നു. ചെങ്ങലസുനി പറയും, അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞ് കത്തിയും കൊണ്ട് വന്നതാ. കത്തിയും കൊണ്ട് അവൻ്റെ വയറിനിട്ട് കുത്തുന്നുണ്ട്. ബലരാമൻ ഒരു തളർച്ചയുടെ താഴേക്ക് വീഴും. അയാൾ അവിടുന്ന് പോവുകയും ചെയ്യും. ബാക്കി ജയിൽ പുള്ളികളെല്ലാം ചുറ്റും വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. സുജാത എല്ലാം ഹോസ്പിറ്റലിൽ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് കൃഷും കൺമണി അങ്ങോട്ട് വരുന്നത്. അമ്മയെന്ന് വിളിക്കുമ്പോഴേ സുജാത കൃഷിനെ നോക്കും. കൃഷിനെ കണ്ട സന്തോഷത്തിൽ കൃഷിൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. എന്നാൽ ബാക്കി എല്ലാവരും ശ്രദ്ധിക്കുന്നത് കൺമണിയാണ്. കൺമണി ആ കൂടെ കണ്ട് എല്ലാവർക്കും നല്ല ദേഷ്യം വരും. സുജാത കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, മോനെ നീ ഇതെവിടായിരുന്നു? അച്ഛനൊന്ന് വീണു പോകുമ്പം താങ്ങായി നിൽക്കേണ്ടത് നീയല്ലേ? ആ നീ ഇതെവിടായിരുന്നു? ഞങ്ങളെ വിട്ട് നീ എങ്ങോട്ടാ പോയത്? കൃഷി പറയും, ഞാൻ എല്ലാം പറയാം അമ്മേന്ന്. അവനും സങ്കടം വരും. ഉടനെ തന്നെ ഹേമ മാനസയോട് പറയും, വാ മാനസേ, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയേക്കാം. മാനസ പറയും, അമ്മ അവിടെ നിൽക്കുക, നമ്മൾ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടുന്ന് പോവേണ്ട ആരാന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് കൺമണിയുടെ നേരെ ചെല്ലും. എന്നിട്ട് ചോദിക്കും, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇപ്പം ഈ നിമിഷം നീ ഇവിടുന്ന് ഇറങ്ങിപ്പൊക്കോണം. കൺമണി പറയും, ഞാൻ സാഗർ സാറിനെ കാണാൻ വന്നതാ. സുജാതയും വന്ന് പറയും, കൺമണി എന്തിനാ വന്നത്? കൺമണി ഇവിടുന്ന് പൊക്കോ. അത് കേൾക്കുമ്പോൾ അവൾക്ക് സങ്കടം വരുന്നുണ്ട്. കൃഷും പ്രതീക്ഷിച്ചില്ല സുജാത അങ്ങനെ പറയുമെന്ന്. കൃഷി പറയുന്നുണ്ട്, കൺമണി എൻ്റെ കൂടെ വന്നതാന്ന്. ഉടനെ ആന്റിയമ്മ പറയും, നിന്റെ കൂടെ വരേണ്ടവൾ ഈ മാനസയാ, ഇവളിവിടെ ഉള്ളപ്പം കണ്ടവളുമാരെ ഒന്നും നിന്റെ കൂടെ കൂട്ടേണ്ട കാര്യമില്ല. മാനസ പറയും, അല്ലേലും ഇവക്ക് ആണുങ്ങളോട് കൂട്ടുകൂടാനാണല്ലോ ഇഷ്ടം, പെണ്ണുങ്ങളോട് കൂട്ടുകൂടാൻ ഇഷ്ടമില്ലല്ലോ. കൺമണി ദേഷ്യത്തോടെ പറയും, ദേ മാനസ. മാനസ പറയും, എന്താടി ഞാൻ പറഞ്ഞതിന് കുഴപ്പം? നീ കൃഷ്ണന്റെ കൂടെയല്ലേ കറങ്ങി നടക്കുന്നത്? സുജാത മാഡം, മാനസ മാഡം, ഞാനിവിടെ ഒരു വഴക്കിനോ ബഹളത്തിനോ വന്നതല്ല. അകത്ത് കിടക്കുന്നത് ഞങ്ങളുടെ ചെയർമാനാ, ചെയർമാനെ ഒന്ന് കാണാൻ വേണ്ടിയാ ഞാൻ വന്നത്. മാനസ ചോദിക്കും, നിങ്ങളുടെ ചെയർമാനോ? ആദ്യം അത് എൻ്റെ അങ്കിളാ, അത് കഴിഞ്ഞ് നിന്റെയൊക്കെ ചെയർമാൻ ആവത്തുള്ളൂ. ഇതൊരു ഹോസ്പിറ്റലാ, ഇവിടെ വെച്ചൊരു വഴക്കിന് എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞ് കൃഷ്ണനെ നോക്കി കൺമണി അവിടുന്ന് പോകുമ്പം കൺമണി എന്ന് വിളിച്ച് കൃഷും പുറകെ പോവും. അതെല്ലാവർക്കും വീണ്ടും ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട്. കൃഷാണെങ്കിൽ കൺമണിയുടെ പുറകെ ചെന്ന് അവളോട് സോറിയൊക്കെ പറയുന്നുണ്ട്. അവള് പറയുന്നുണ്ട്, അതിന് സാറ് എന്തിനാ സോറി പറയുന്നത്? സാറ് പരിധി വിട്ടൊന്നും പെരുമാറരുത്, ഇത് ഹോസ്പിറ്റലല്ല, ആ ചിന്ത എപ്പോഴും വേണം. എൻ്റെ കൺട്രോൾ വിട്ടുപോയപ്പോഴാണ് ഞാൻ അത്രത്തോളം പറഞ്ഞു പോയത്, അതിന് സാറിന് വിഷമമൊന്നും തോന്നരുത്. കൃഷി പറയും, നീ പറഞ്ഞത് കുറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ, ഒരടി അവൾക്ക് കൊടുക്കണമായിരുന്നു.
കണ്മണി പറയും, മാനസയുടെ വായിന്ന് വീണതൊക്കെ സാറും കേട്ടില്ലേ, അവരെ മേടെന്നൊന്നും വിളിക്കാൻ പോലും തോന്നുന്നില്ല. കൃഷി പറയും, വേണ്ട വിളിക്കേണ്ട, അർഹതപ്പെടുന്നവർക്ക് മാത്രം ബഹുമാനം കൊടുത്താൽ മതി. മാത്രമല്ല അവളിപ്പം സസ്പെൻഷനിലാണല്ലോ, അവൾക്ക് ഒരു പവറും ഇല്ല. സാർ അങ്ങോട്ട് ചെല്ല്, ഞാൻ വീട്ടിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് കൺമണി പോകാൻ തുടങ്ങുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഞാനും വരാം കൺമണി. കൺമണി ഒറ്റയ്ക്ക് എങ്ങനെയാ വരുണിനെ ഇറക്കി വിടുന്നത്, ഞാനും വരാം നിന്റെ കൂടെ. അവൾ പറയും, വേണ്ട സാർ, സാർ ഇപ്പം ഇവിടെ നിൽക്കേണ്ടത്. കേണൽ സാറ് പറഞ്ഞില്ലേ ഞാൻ വേണം വരുണിനെ ഇറക്കി വിടാനെന്ന്, ഞാൻ തന്നെ അത് ചെയ്തോളാം, അവനെ ഞാൻ തന്നെ അവിടെ നിന്ന് ഇറക്കി വിടും. അങ്ങനെ ഒരു സംസാരിച്ച് നിൽക്കുമ്പോഴാണ് മാനസ അങ്ങോട്ട് വരുന്നത്. കൃഷെന്നും വിളിച്ച്. കൃഷും കൺമണി ഒരേപോലെ മാനസയെ നോക്കും. മാനസ ചോദിക്കുന്നുണ്ട്, ഇവളുമായിട്ട് എന്താ സംസാരിക്കാനുള്ളത്? കൃഷി പറയും, ഞങ്ങളെ കുറച്ച് അന്താരാഷ്ട്ര കാര്യങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു, എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കൺമണി പറയുന്നുണ്ട്, വേണ്ട സാർ, സാർ അങ്ങോട്ട് ചെല്ല്. മാനസ് പറയും, ഓ പിന്നെ നീ പറഞ്ഞിട്ട് വേണ്ടേ കൃഷ്ണൻ അങ്ങോട്ട് വരാന്, നിന്നെക്കുറിച്ച് എല്ലാവർക്കും എല്ലാ കാര്യം മനസ്സിലായിട്ടുണ്ടടി. കൺമണി പറയും, എന്താ എനിക്ക് മനസ്സിലായില്ല. മാനസ പറയും, നിന്റെ സ്വഭാവമൊക്കെ എന്താന്ന് എല്ലാവരും ഇപ്പം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദേ മാനസെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ മാനസെ അടിക്കാൻ വേണ്ടി കൺമണി മുന്നോട്ട് വരുന്നുണ്ട്. കൃഷാണ് അവളെ ഒന്ന് തടഞ്ഞു നിർത്തുന്നത്. ഇത് ഹോസ്പിറ്റലാണ്, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കൃഷ് പറയും. എന്നിട്ട് മാനസയോട് പറയുന്നുണ്ട്, കുറച്ച് മുമ്പ് ഞാൻ കൺമണിയോട് ചോദിച്ചേ ഉള്ളൂ നിനക്കിട്ട് എന്താ ഒന്ന് തരാതിരുന്നെന്ന്, ഇപ്പൊ അവളെ കൈ ഓങ്ങി വന്നല്ലോ, അതാ ശരിക്കും നല്ലത്. ബുദ്ധിയുള്ളവരാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും എന്തിനാ അവൾ ഇങ്ങനെ പ്രതികരിച്ചതെന്ന്. മാനസ എന്നാലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. വീണ്ടും കൺമണിയും കൃഷ്ണനെയും കുറിച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കൺമണി മാനസയോട് പറഞ്ഞായിരുന്നു, ഞാൻ കാരണം മേഡത്തിന് കുറെ ഗുണങ്ങളുണ്ടായിട്ടുണ്ടെന്ന്. അന്നേരം മാനസ പറയും, പഴയ കാര്യമൊന്നും ഇപ്പം പറയേണ്ട ആവശ്യമില്ലെന്ന്. ഇപ്പോഴും കൺമണി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനൊന്നും പക്ഷെ മാനസിക്ക് കൊടുക്കാൻ ഉത്തരവില്ല. മാനസിയോട് ദേഷ്യപ്പെടുന്ന സമയത്ത് കൺമണിയുടെ ഒച്ചയൊക്കെ വല്ലാതെ അങ്ങ് ഉയർന്നു വരുന്നുണ്ട്. അവള് പറയും, ഇന്നേ വരെ ഒരാളിൽ നിന്നും ഞാൻ ഒന്നും തട്ടിപ്പറിച്ച് വാങ്ങിയിട്ടില്ല, ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടും അറിഞ്ഞു തന്നെയാ ഞാൻ വളർന്നിട്ടുള്ളത്. പക്ഷേ ഇനി എനിക്ക് കിട്ടിയതൊന്നും വിട്ടുകളയാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പറഞ്ഞ് കൃഷ്ണനെ നോക്കുന്നത്. മാനസ ചോദിക്കും, നീ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന്? കൺമണി പറയും, അമ്മയുടെ അതങ്ങ് വിട്ട് കളഞ്ഞേക്കാൻ പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ മാനസ പുറകെ ചെന്ന് അവളെ പിടിച്ചു നിർത്തും. എന്നിട്ട് പറയും, നീ പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. കൺമണി പറയും, മേഡത്തിന് അറിയാലോ എന്താന്ന്, അത് തന്നെയെന്ന് പറയും. മാനസ പറയും, അങ്ങനെയാണെങ്കിൽ നീയും കേട്ടോ, എനിക്ക് കിട്ടിയതൊന്നും വിട്ടുകളയാൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല. കൃഷ്ണനോട് പറയും, കൃഷ് മനസ്സിലാക്കിക്കോണം, കൃഷ്ണനെ വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെ പറയും. മാനസ അവിടുന്ന് സുജാതയുടെ ഒക്കെ അടുത്തേക്ക് തന്നെയാണ് പോയേക്കുന്നത്. കൺമണി പോയി കഴിയുമ്പം കൃഷ് പുറകെ വന്ന് മാനസയെ വിളിക്കുന്നുണ്ട്, മാനസ ഒന്നിങ്ങോട്ട് വരാൻ പറഞ്ഞ്. അന്നേരം അവളുടെ അമ്മ പറയും, മാനസയോട് മാത്രമായിട്ട് എന്ത് സംസാരിക്കാനുള്ളത്, ഇവിടെ നിന്ന് സംസാരിച്ചാൽ മതി. മാനസ പറയാനുള്ളത് ഇവിടെ നിന്നല്ലേ പറഞ്ഞത്, കൃഷും ഇവിടെ നിന്ന് തന്നെ പറഞ്ഞാൽ മതി, ആന്റി ഇതിൽ ഇടപെടണ്ടെന്ന് കൃഷ് പറയുന്നുണ്ട്. മാനസയും പറയും, ഞാനും കൃഷും തമ്മിലുള്ളത് ഞങ്ങൾ തന്നെ പറഞ്ഞു തീർത്തോളാം, എന്താ കൃഷ് ചോദിക്കാനുള്ളത്? കൃഷ് പറയും, കൺമണി എൻ്റെ കൂടെ വന്നൊരു ഗസ്റ്റാ, ആ ഗസ്റ്റിനെ ഇവിടെ നിന്ന് അപമാനിച്ചാൽ പോരാഞ്ഞിട്ട് നീ പുറകെ വന്ന് അപമാനിച്ചു, അത് എന്നെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യവാ. ആന്റിയമ്മ പറയും, ഇത് ഹോസ്പിറ്റലാ, ആ ചിന്ത വേണം, ഇവിടെ കിടന്ന് വെറുതെ തർക്കമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. കൃഷ് പറയും, ഇവിടെ മാനസ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആന്റിയമ്മയ്ക്ക് ഈ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, എൻ്റെ കാര്യം ഞാൻ പറയുമ്പോഴാണോ ഈ പ്രശ്നമുള്ളത്? ഞാനും കൺമണി ഒരുമിച്ച് പോയത് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാ, ഞങ്ങൾ പോയ കാര്യം പൂർത്തിയാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ തിരികെ വന്നേക്കുന്നതും, ഞങ്ങളെ അയച്ചതും കമ്പനിയിലെ ഉത്തരവാദിത്തപ്പെട്ട ആള് തന്നെയാ. മാനസ പറയും, നിങ്ങൾ പൊന്നുമേട്ടിലോ സ്വർണ്ണമേട്ടിലോ ഒക്കെ പോയി കാണും, അതൊന്നും ചെയർമാൻ അറിഞ്ഞിട്ടല്ലല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞല്ലേ ചെയർമാൻ വിവരം അറിഞ്ഞത്. പിന്നെ ഈ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന് പറയുന്നത് ദേവ്ജി ആയിരിക്കും, അങ്ങേരെ വാഴ്ത്തി കൂടെ നിൽക്കുന്നവരെല്ലാം അങ്ങേരെ സപ്പോർട്ട് ചെയ്യും.
കൃഷി പറയും, നിനക്ക് എന്താ ദേവ്ജിയോട് ഇത്രത്തോളം ദേഷ്യം ഞാൻ എല്ലാവരോടും പറയട്ടെ. പെട്ടെന്ന് തന്നെ മാനസയുടെ മുഖം മാറും. എന്താ മാനസ അത് പറഞ്ഞപ്പോൾ നിന്റെ മുഖമൊക്കെ അങ്ങ് വിളറിപ്പോയത്? മാനസ പറയും, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് വെച്ചിട്ട് എന്നോട് തട്ടിക്കയറാനോ ചോദിക്കാനോ വന്നേക്കരുത്. കൃഷി പറയുന്നുണ്ട്, കൺമണി വന്നത് അലിക്കൊരു നേട്ടമായിട്ടാ, അവളെയാ സന്തോഷത്തോടെ സ്വീകരിക്കേണ്ടതിന് പകരം ആട്ടി ഓടിച്ചു വിട്ടത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് പലതും പറയുന്നുണ്ട്. ഹേമ ചോദിക്കുന്നുണ്ട്, അല്ല കൃഷ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കൃഷ് വിവാഹമോതിരം അണിയിച്ച ആളാ മാനസ, പക്ഷെ നിങ്ങളുടെ കല്യാണത്തിനെ കുറിച്ച് കൃഷ് ഒന്നും പറയുന്നില്ലല്ലോ. കൃഷി പറയും, അതൊന്നും ഞാനല്ല പറയേണ്ടത്, മുതിർന്നവര് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ. മാനസ പറയും, ഈ വിവാഹമോതിരം ഒരിക്കലും ഞാൻ ഊരി വെക്കില്ല, ഇത് ജീവിതകാലം മുഴുവൻ എൻ്റെ കയ്യിൽ തന്നെ കിടക്കും, ഞാൻ കൃഷിന്റെ പെണ്ണ, കൃഷ് എൻ്റെ പുരുഷനും. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമാകുമ്പോഴത്തേക്കും സുജാതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. സുജാത ഒച്ച വെക്കും, എല്ലാവരും ഒന്ന് നിർത്തുന്നുണ്ടോ, ഇത് ഹോസ്പിറ്റലാ, അകത്ത് കിടക്കുന്ന ആളോട് കുറച്ചെങ്കിലും മര്യാദ നിങ്ങളൊക്കെ കാണിക്കണം. പക്ഷെ അതും കൃഷിനെ നോക്കിയാ പറയുന്നത്, മാനസയൊന്നും നോക്കിയല്ല. അങ്ങനെ എന്നിട്ട് സുജാത കരയും. എല്ലാവരും സുജു എന്നും പറഞ്ഞ ആ സുജു ആൻറ്റി എന്നൊക്കെ പറഞ്ഞ ആ പുറകെ അങ്ങ് പോകുന്നുണ്ട്. കൃഷു ആകെ തകർന്നൊരവസ്ഥയിലാവും. സുമിത്രയും ബാലുവും ഷൺമുഖനും ഒക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് സഹദേവൻ ഫോൺ ചെയ്ത് പറയുന്നത്, ഒരു വാർത്തയുണ്ട്, സന്തോഷ വാർത്തയാണോ സങ്കട വാർത്തയാണോ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ബലരാമനെ കുത്ത് കെട്ടിയിട്ടുണ്ട്, അവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുക. അത് കേൾക്കുമ്പോൾ സുമിത്രയ്ക്കൊക്കെ സന്തോഷമാണ്. ഷൺമുഖൻ ചോദിക്കുന്നുണ്ട് ഏത് ഹോസ്പിറ്റലിലാണ്. സഹദേവൻ പറയും ജനറൽ ഹോസ്പിറ്റലിൽ പോകാനാ, അതാണല്ലോ ഇവിടെ അടുത്തുനിന്ന്. ഷൺമുഖം പറയും എന്നാൽ ജനറൽ ഹോസ്പിറ്റലിൽ വേണ്ട, സിറ്റി ഹോസ്പിറ്റലിൽ മതിയെന്ന്. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും അവിടെ സാഗർ കിടപ്പുണ്ട്, അങ്ങോട്ട് തന്നെ മതിയെന്ന്. എന്നാൽ ശരി അങ്ങനെ തന്നെ ചെയ്യാമെന്നും പറഞ്ഞ് സഹദേവൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. സുമിത്രയ്ക്കൊക്കെ സന്തോഷമാവും, അവർ പ്ലാൻ ചെയ്ത പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പം സാഗർ ഹോസ്പിറ്റലിലാണല്ലോ, ആ ഹോസ്പിറ്റലിൽ തന്നെ ബലരാമനെ കൊണ്ടുവന്ന് ഗുണ്ടകളെ കൊണ്ട് സാഗറിനെ കൊല്ലിച്ച് ആ കുറ്റം ബലരാമന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ഇപ്പം അവർ പ്ലാൻ ചെയ്യുന്നത്, മുമ്പ് പ്ലാൻ ചെയ്ത പോലെ തന്നെ. പക്ഷേ ഇപ്പം സാഗർ ഹോസ്പിറ്റലിലായപ്പോഴത്തേക്കും സാഗറിനെ അവിടെ വെച്ച് എങ്ങനെയും കൊല്ലാം, ആ കുറ്റം ബലരാമന്റെ തലയിൽ കെട്ടിവെക്കാൻ പറ്റില്ലല്ലോ എന്നൊരു വിഷമം അവർക്കുണ്ടായിരുന്നു. ഇപ്പം ആ വിഷമം തീർന്നു കിട്ടി, ബലരാമനും അതേ ഹോസ്പിറ്റലിൽ തന്നെ വരുന്നുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.